Hello, welcome back to my YouTube channel. എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഏകദേശം ഒരു ഒരു വർഷമായിട്ടുണ്ടാവും ചാനലിൽ നമ്മൾ വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പം അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു, അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുമില്ല. ഇപ്പം ചാനൽ ഏകദേശം ആറ് മാസത്തോളമായിട്ട് വലിയ അനക്കമൊന്നും ഇല്ലായിരുന്നു. മോണിറ്റൈസേഷനൊക്കെ ആയി, നമുക്കൊരു റവന്യൂ ഒക്കെ കിട്ടിത്തുടങ്ങിയായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ പിന്നെ അത് പിന്നെ ഞാനത് ചെയ്യാതിരിക്കുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാണെന്ന് തോന്നും. ചെയ്യാം, നമ്മുടെ ലൈഫിൽ കുറേ ട്രാജഡികളൊക്കെ സംഭവിച്ചു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ പിന്നെ വീഡിയോസൊന്നും എടുക്കാതെ ഇരുന്നത്. പിന്നെ ഏകദേശം ഒരു ആറ് മാസത്തോളം ഒന്നും ഒന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നു. പിന്നെ പതിയെ പതിയെ ഇപ്പം റിക്കവറായിട്ട് ജീവിതത്തോട് വരുന്നു. അത് എന്ന് വെച്ചാൽ എല്ലാം നമ്മുടെ ലൈഫിൽ ഓക്കെ ആയെന്നല്ല, ലൈഫിൽ ഇപ്പോഴും ഓക്കെ ആവത്തില്ല. ഓക്കെ ഒരിക്കലും ആവാത്ത കാര്യങ്ങളാണ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പം പിന്നെ കുഞ്ഞുണ്ട്, അതിനുവേണ്ടി ജീവിക്കുക എന്നൊരു കാഴ്ചപ്പാടുമായിട്ട് മുന്നോട്ട് പോകുന്നു, അത്രയേ ഉള്ളൂ. കുറേ കുറച്ച് സബ്സ്ക്രൈബേഴ്സ് ഉണ്ട്. ഞാനപ്പം ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗ്സ് വീഡിയോസും അധികം ഞാൻ ചെയ്തിട്ടില്ല. എല്ലാം ഞാൻ ഇൻഫർമേഷൻ വീഡിയോസ് ആയിരുന്നു ചെയ്തത്. ലൈഫ് മിഷനെ പറ്റിയുള്ള കാര്യങ്ങൾ നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ തിരക്കിയിട്ട് അങ്ങനെ എടുത്തുള്ള വീഡിയോസായിരുന്നു ചെയ്തത്. അപ്പം ഇപ്പം നമ്മൾ എന്നാൽ ഇനി ഒരു ഫാമിലി വ്ളോഗ് ചെയ്യാം എന്ന് ഇനി അങ്ങോട്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടാവണം. ഒരു പുതിയ തുടക്കം എന്നുള്ള രീതിയിൽ ഞാൻ ഈ ചാനലിനെ മുന്നോട്ട് കൊണ്ടുപോവാണ്. അപ്പം ഇനി വീഡിയോസുകളൊക്കെ പ്രതീക്ഷിക്കാം. നല്ല സപ്പോർട്ട് ഉണ്ടാവണം. എനിക്കും എൻ്റെ കുഞ്ഞിനും നല്ല സപ്പോർട്ട് ഉണ്ടാവണം. Thank you. അത്രേ ഇപ്പം പറയുന്നുള്ളൂ. ഇനി വീഡിയോസൊക്കെ വരുമ്പം നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. കുഞ്ഞാണിപ്പം എല്ലാം. കുഞ്ഞിനെ വളർത്താൻ വേണ്ടി നമ്മൾ ജീവിച്ചല്ലേ പറ്റത്തുള്ളൂ. എൻ്റെ ലൈഫിൽ നടന്ന ട്രാജഡികളൊക്കെ ഞാനിങ്ങനെ പതിയെ വീഡിയോയിലൂടെ പറയാം. ഓക്കെ, അപ്പം thank you so much. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. ഞാൻ ഇങ്ങോട്ട് വീഡിയോസൊക്കെ ഇടുന്നതായിരിക്കും. Thank you so much.